Hi friends, welcome to Sumi's kitchen. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ എനിക്കിവിടെ സുഖമായിട്ടിരിക്കുന്നു. അങ്ങനെ പതിവ് രാവിലെ ആദ്യം ചായ വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം ചായ വയ്ക്കുമ്പോഴത്തേക്കും പല്ല് തേപ്പൊക്കെ കഴിയും. അപ്പോൾ ആദ്യം ചായ അടുപ്പത്ത് വെച്ചിട്ടാണ് പല്ല് തേക്കാനൊക്കെ പോകുന്നത്. അപ്പം പല്ല് തേച്ച് വരുമ്പോഴത്തേക്കും ചായ തിളയ്ക്കുമല്ലോ. ഇന്ന് മോന് നേരത്തെ നീച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് സ്കൂള് മുടക്കാണ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പോൾ എല്ലാവർക്കും മുടക്കാണല്ലോ. അപ്പോൾ അവൻ നേരത്തെ നീച്ചിട്ടുണ്ട്. സ്കൂളിലെ ദിവസം നീക്കാൻ ഭയങ്കര മടിയാണ്, ഇപ്പോൾ നേരത്തെ നീച്ചിട്ടുണ്ട്. അപ്പോൾ പല്ലൊക്കെ തേച്ച് വന്നപ്പോഴത്തേക്കും ഇതാ ചായ തിളച്ചു. ഇനി നമുക്കിതിലേക്ക് ചായയിലിട്ട് കൊടുക്കാം. അങ്ങനെ ചായ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് പത്തിരിയാണ് കേട്ടോ. അപ്പോൾ പത്തിരിക്ക് വേണ്ടിയിട്ട് ആദ്യം വെള്ളം അടുപ്പത്ത് വയ്ക്കാം. അങ്ങനെ പത്തിരിക്കുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ മുടി പൊടിയൊക്കെ നല്ലൊരു സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം പൊടി ഇട്ട് കൊടുക്കുക. നിങ്ങൾക്കറിയാലോ പത്തിരിക്ക് പൊടി വാട്ടാൻ അറിയാലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഞാനൊന്ന് കാട്ടിയെന്നുള്ളൂ. അങ്ങനെ പൊടിയൊക്കെ നന്നായി വാട്ടിയെടുത്തതിന് ശേഷം ചെറിയ ചെറിയ ഉരുളയാക്കി ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി പ്ലസ്സിൽ പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് മോൻ പറഞ്ഞു അവനക്ക് ഒന്ന് പരത്തണമെന്ന് കേട്ടോ. അപ്പോൾ ഉമ്മാനെ സഹായിക്കാനത്രേ. ആ അപ്പോൾ എന്തായാലും ഒന്ന് അവൻ പരത്തിക്കോട്ടെ വിചാരിച്ചിട്ട് ഞാൻ എന്നാൽ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് പരത്തിക്കോളാൻ അവളെ അവൻ്റെ കയ്യിൽ കൊടുത്തു കേട്ടോ. അങ്ങനെ ഒരെണ്ണം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൻ പരത്തുന്ന ഇതിലാണ് കേട്ടോ. അവൻ നോക്കട്ടെ, അവൻ എങ്ങനെ എത്രത്തോളം പരത്തുമെന്ന് നോക്കട്ടെ. അവൻ നന്നായിട്ട് നെക്കി അമർത്തുന്നൊക്കെ ഉണ്ട്. പിന്നെ അവൻ്റെ പരമാവധി ഞാൻ ഇച്ചിരി വലിപ്പത്തിലൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ആ കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവനൊരിതാ പത്തിരി അങ്ങോട്ട് പരത്തിയിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് പൊടി നനച്ചിട്ട് മാറ്റി വയ്ക്കാം. അങ്ങനെ പത്തിരി എല്ലാം പരത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് പത്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്നെണ്ണം ഇതിൽ ഇടാവുന്ന പാകത്തിനാണ് കേട്ടോ. അപ്പോൾ മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് നന്നായി ഒന്ന് എല്ലാം ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. വലിയ കുഴപ്പമില്ലാതെ പത്തിരി പൊളിച്ച് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോൻ ഒന്നേക്ക് തന്ന കാരണം വലിയ റൗണ്ടൊന്നും ഇല്ല. അപ്പോൾ ചെറുതായിട്ടൊക്കെ പൊളിച്ച് വരുന്നുണ്ട്. കുഴപ്പമില്ലാത്ത രീതിയിൽ പത്തിരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതെല്ലാം ഒന്ന് ചുട്ടിട്ടെടുക്കാം.
പത്തിരിയുടെ കൂടെ ഉണ്ടാക്കുന്നത് ഉള്ളിക്കറിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കുറച്ച് മുന്നേ. അത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒക്കെ എല്ലാം മുഴുവനായിട്ടും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ. അങ്ങനെ പത്തിരിയും കറിയും ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ പാലെടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ചായ ഇട്ട് എടുക്കാനാണ് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇറച്ചി ഉമ്മ കടയിൽ നിന്ന് മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്, വെള്ളം ഒഴിച്ചിട്ട് വെക്കാനാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഇവിടെ പള്ളിയുടെ അടുത്ത് ഞങ്ങളുടെ പള്ളിയുടെ ആണ്ട് നേർച്ചയാണ്. അപ്പോൾ ഇന്ന് ഇറച്ചി കുറച്ച് സാധാരണ മേടിച്ചതാണ് കേട്ടോ. ചോറ് ഞങ്ങൾക്ക് പള്ളിയിൽ നിന്ന് കിട്ടും. അപ്പം ചോറിപ്പോൾ കുറച്ച് കഴിഞ്ഞാലാണ് കൊണ്ടുവരുള്ളൂ. അപ്പോൾ ഇറച്ചിക്കറിയുടെ സാധനങ്ങളൊക്കെ ഒന്ന് നന്നാക്കി വെച്ച് ഒന്ന് ആദ്യം ഒന്ന് ഇറച്ചിക്കറി അടുപ്പത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും ചോറ് കൊണ്ടുവരുമല്ലോ. അപ്പോൾ ഇറച്ചിയുടെ പരിപാടി ചെയ്യണം. അപ്പോൾ അതിന് മുന്നേ ഒന്ന് ചായ കുടിച്ചതിന് ശേഷമാണ് ഇനി ബാക്കി പരിപാടി ചെയ്യണത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചായ കുടിക്കാനായിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായ കുടിക്കണം. അതിന് ശേഷം തുടയ്ക്കാനും അടിച്ചു വാരാനും തുണി അലക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് മുന്നേ ചായ കുടിച്ചതിന് ശേഷം ഞാൻ ഇറച്ചിയൊക്കെ നന്നായി കഴുകി മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ വിസിലടിക്കാനായിട്ട്. അപ്പോൾ ഈ ഇറച്ചിക്കറി ആകുമ്പോഴത്തേക്കും എനിക്ക് തുണി അലക്കലും തുടയ്ക്കലൊക്കെ കഴിക്കാമല്ലോ. അങ്ങനെ തുണിയൊക്കെ അലക്കി വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം തുടയ്ക്കാനുള്ള വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ തുടയ്ക്കാനുള്ള കാര്യങ്ങളിലേക്ക് കടന്നു. നേരത്തെ തന്നെ എല്ലാ ഭാഗങ്ങളൊക്കെ അടിച്ചു വാരി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി തുടച്ചാൽ മതി. അപ്പോൾ ഞാൻ എല്ലാ ഭാഗവും ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇറച്ചിക്കുള്ള സാധനങ്ങളൊക്കെ ഉമ്മ അവിടെ നന്നാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ നന്നാക്കി കഴിയുമ്പോഴത്തേക്കും എല്ലാ ഭാഗമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കണം ആദ്യം. അങ്ങനെ അലക്കലും തുടയ്ക്കലും ഒക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് കയറി കേട്ടോ. അപ്പോഴത്തേക്കിതാ സാധനങ്ങളൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട് ഉമ്മ. അപ്പോൾ പിന്നെ ഇനി ഇറച്ചിയൊക്കെ വെന്തോ നോക്കി. ഇറച്ചിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കൂട്ടാൻ വയ്ക്കാനുള്ള പരിപാടി നോക്കട്ടെ. ഇതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചോറിൻ്റെ പരിപാടി, പിന്നെ പള്ളിയിൽ നിന്ന് ചോറ് കിട്ടുമല്ലോ. പിന്നെ ചോറിൻ്റെ കാര്യത്തിലേക്ക് ശ്രദ്ധിക്കേണ്ട. അപ്പോൾ ഇനി കൂട്ടാൻ്റെ കാര്യത്തിലേക്ക് ശ്രദ്ധിച്ചാൽ മതി. ആദ്യം ഞാൻ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഞാൻ കുറച്ച് ചെറുള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബീഫ് ചെറുള്ളി തന്നെ ഉണ്ടാക്കുകയാണ് ടേസ്റ്റ് കൂടുതൽ കേട്ടോ. അപ്പോൾ ഞാൻ ഒരു സവാളയും കൂടി ഇതിലേക്ക് അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷം ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം.
ആ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം അല്ലേ? അപ്പോൾ പെട്ടെന്ന് ആവൂല. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇഞ്ചിയൊക്കെ അതാ ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇളക്കാം, നന്നായി ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് തക്കാളി അരിഞ്ഞതും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ടാണ് പൊടികൾ ചേർക്കുന്നത്. ഇതിപ്പോൾ എല്ലാം നന്നായി ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. അപ്പം ഇറച്ചിക്കറിയിൽ എന്തൊക്കെയാണ് പൊടികൾ ചേർക്കുന്നത് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി, ഇറച്ചി മസാല, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നന്നായി ഒന്ന് പച്ചമണം മാറുന്നവരൊന്ന് നന്നായി ഒന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതിൽ വേവിച്ച് വെച്ച ഇറച്ചി ഉണ്ടല്ലോ, അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയൊരു ചാറ് പോലെയല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് അതോടൊപ്പം ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി അപ്പോൾ അങ്ങനെ റെഡിയായി കിട്ടും കേട്ടോ. ഇതേപോലെയാണ് ഞാൻ ബീഫൊക്കെ വെക്കുന്നത്. പിന്നെ വേറൊരു സ്റ്റൈലിൽ ഞാൻ ബീഫ് കറി വെച്ചിട്ടുണ്ട്, അതെൻ്റെ ചാനലുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് അതൊന്ന് പോയി കാണുക. അപ്പോൾ നമുക്ക് ഇതൊന്ന് നന്നായി ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ലാസ്റ്റ് രണ്ട് മല്ലിച്ചപ്പിൻ്റെ ഇലയും രണ്ട് വേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ചാറ് വേണമെങ്കിൽ ഇങ്ങനെ ചാറിൽ ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ചെടുക്കാം കേട്ടോ. ഞാൻ ഇച്ചിരി ഇങ്ങനെ ഗ്രേവി പോലെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇവിടെ ഉള്ളവർക്ക് അതാ ഇഷ്ടം, ഒത്തിരി ചാറ് പോലെ ഉണ്ടാക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനെ ഇറച്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ചോറ് ഉമ്മ മേടിക്കാനായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ ചോറിൻ്റെ കാര്യം റെഡിയായി.
അപ്പോൾ ഇറച്ചിക്കറി ആയപ്പോഴത്തേക്കും ചോറും കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ചോറ് ഞാനൊരു പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഒരു കച്ചമ്പറും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മാങ്ങാച്ചാറും ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലൊക്കെ ഇങ്ങനെ ആയിട്ടോ. ഇനിയിപ്പോൾ കുളിയും നിസ്കാരമൊക്കെയാണ് കേട്ടോ. ഞാനിനി ഐഫനെ ഒന്ന് കുളിപ്പിച്ചിട്ട് വരട്ടെ. അപ്പോൾ അങ്ങനെ ഐഫനെയൊക്കെ ഇതാ കുളിപ്പിച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അവളെ ഒന്ന് ഇനി ചോറൊക്കെ കൊടുത്തിട്ട് ഒന്ന് ഉറക്കണം. അപ്പോൾ അത് കഴിഞ്ഞാൽ എനിക്കും കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമല്ലോ. അങ്ങനെ ഞാൻ ഇനി ഐഫാക്ക് ഇച്ചിരി ചോറെടുത്ത് കൊടുക്കാൻ പോവാണേ. അങ്ങനെ ഐഫാക്ക് ചോറ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഐഫ തന്നെ വാരി തിന്നാൻ നോക്കുകയാണ് കേട്ടോ. കുറേ താഴ്ത്ത് കളയും, കുറേ അവൾ തിന്നും. അങ്ങനെ അവൾക്ക് തന്നെ തിന്നണമെന്ന് പറയും. പിന്നെ ഞാനങ്ങോട്ട് വാരി കൊടുത്താലേ എന്തെങ്കിലും വയറ്റിലേക്കാവുള്ളൂ. അപ്പോൾ അങ്ങനെ അങ്ങനെ അവൾക്ക് ഞാൻ ഓരോ വായും വാരി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.